ഹായ്, നമസ്കാരം. ആ, ഭയങ്കര ജലദോഷം, വയ്യ. അപ്പോൾ സംസാരത്തിൽ ചെറിയൊരു ആ, ബുദ്ധിമുട്ടുണ്ടാവും, ആ, ക്ഷമിക്കുക. ഓക്കെ, അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തു, തെറ്റില്ല, it happens. അനീഷിന് തോന്നി, അനീഷ് അത് അനുമോളുടെ അടുത്ത് പറഞ്ഞു. പക്ഷേ ഇനിയിപ്പോൾ ഏഴെട്ട് ദിവസം കൂടിയല്ലേ ഉള്ളൂ ഷോ കഴിയാൻ. അപ്പോൾ ഷോ കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങിയതിന് ശേഷം അനീഷിന് തോന്നിയ കാര്യം അനീഷ് ഉം, അനുമോളുടെ അടുത്ത് പറഞ്ഞാൽ മതിയായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പേഴ്സണലായിട്ടുള്ള കാര്യമല്ലേ, വ്യക്തിപരമായിട്ടുള്ള ജീവിതമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യമല്ലേ, വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമല്ലേ, ജീവിതത്തിൽ വളരെ ആ, പ്രധാനപ്പെട്ട ഒരു ഡിസിഷൻ എടുക്കേണ്ട കാര്യം കൂടിയിട്ടാണ്. സോ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. അതൊരു ഒരു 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 സീരിയസ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. അപ്പം വെളിയിൽ നിന്ന് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാവുന്നതായിരുന്നു കുറച്ചും കൂടിയും നല്ലത് എന്ന് എനിക്ക് ആക്ച്വലി തോന്നി. ആ, ഇതൊരു ഷോ അല്ലേ, അപ്പോൾ ഇതിൻ്റെ അകത്ത് എഴുപത്തിരണ്ട് ക്യാമറ, ഇതിൻ്റെ അകത്ത് ഒരു പ്രപ്പോസൽ വെക്കുന്നു. ആ, അനുമോളുടെ തിരിച്ചുള്ള മറുപടിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് കൂടുതൽ ആ, എന്താ പറയുക, ഭയങ്കര ബുദ്ധിയുടെ കാര്യമൊന്നുമില്ല. ചെറിയ ബുദ്ധി ഉണ്ടെങ്കിൽ തന്നെ അനുമോളുടെ റെസ്പോൺസിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് ഷീസ് not interested എന്നുള്ളൊരു സംഗതിയാണ്. അത് പിന്നെ ആ, ഒറ്റയടിക്ക് നോ എന്ന് പറയാൻ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവർ പറഞ്ഞില്ല എന്ന് മാത്രം. അങ്ങനെ നോ പറഞ്ഞില്ലെങ്കിലും അവരുടെ റിയാക്ഷനിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നവർക്ക് താല്പര്യമില്ല എന്നുള്ളൊരു ആ, സാധനമാണ്. പിന്നെ പെട്ടെന്നൊക്കെ ഒരു പ്രപ്പോസലൊക്കെ വെക്കുന്ന സമയത്ത് അനീഷ് ചെയ്ത് തെറ്റെന്നല്ല കേട്ടോ പറയുന്നത്. ആം, അനീഷ് അനീഷ് അനീഷിൻ്റെ സൈഡിൽ നിന്ന് പ്രപ്പോസ് ചെയ്തു. ബട്ട് പെട്ടെന്ന് ഇത് പ്രപ്പോസൽ ഇപ്പുറത്തുനിന്ന് കേൾക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാൾ കോൺഷ്യസ് ആയി പോവും. ആ, എന്തൊക്കെ പറഞ്ഞാലും കോൺഷ്യസ് ആവും. അവർ ഇത്രയും ക്യാമറയെ കുറിച്ചിട്ടും പിന്നെ വെളിയിൽ ഇത്രയും ആൾക്കാർ കാണുന്നതിനെ കുറിച്ചിട്ട്, പാരൻസ് കാണുന്നതിനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പെട്ടെന്ന് സ്റ്റക്കായി പോവും. ആം, ആ, ഒരുപാട് ചിന്തകളിലൂടെ അങ്ങ് കടന്നു പോവും. ആ, പെട്ടെന്ന് ടെൻസ്ഡ് ആവും. പെട്ടെന്ന് എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോൺഷ്യസ് ആവുന്നൊരവസ്ഥയൊക്കെ വരും. അപ്പോൾ ആ ഒരു ലോക്കിൽ ആക്ച്വലി അനുമോള് പെട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ആൻഡ് നമ്മൾ വെള്ളിയാഴ്ച കണ്ടൊരു കാഴ്ച എന്താണ്, അനുമോളിങ്ങനെ ഈ ഒരു കാര്യം ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ളൊരു തരത്തിൽ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ വരുന്ന സമയത്ത് അനീഷ് പെട്ടെന്ന് എണീച്ച് പോകുന്നതാണ് നമ്മൾ കണ്ടത്. പുള്ളി പെട്ടെന്ന് മൂഡ് ഓഫ് ആയി, അല്ലെങ്കിൽ പെട്ടെന്ന് ആം, ദേഷ്യം, ഉം, എന്താ എന്തും എന്ത് ഫീലാ പുള്ളിക്ക് തോന്നിയെന്ന് എനിക്കറിയില്ല. പിന്നെ അനുമോൾ പുറകെ നടക്കുന്ന സമയത്ത് അനീഷ് തീരെ മിണ്ടുന്നുണ്ട മിണ്ടുന്നുണ്ടായിരുന്നില്ല. ആ, അങ്ങനെ ഒരു കാര്യമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് ഈ ഹൗസിൻ്റെ അകത്ത് വെച്ചിട്ട് ഇത് സംസാരിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സി വെളിയിൽ തരപ്പെടുത്തൊരു സിറ്റുവേഷൻ നിങ്ങൾ നോക്കൂ. അനീഷിൻ്റെ ഫാൻസ് അനുമോളെ കുറ്റപ്പെടുത്തുന്നു, അനുമോളുടെ ഫാൻസ് അനീഷിനെ കുറ്റപ്പെടുത്തുന്നു. ഫാൻസുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ, തീട്ടം വാരി എറിയുന്നു. ആ, ഈ രണ്ടുപേരുടെ ഫാൻസും ഇവർ രണ്ടുപേരെയും ഇരുന്നിട്ട് ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വ്യക്തിപരമായ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ അകത്തുനിന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു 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 സൈഡ് എഫക്റ്റാണ് ഈ പബ്ലിക്കിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ഇപ്പോഴുള്ള റെസ്പോൺസ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് വളരെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു ഒരു അഭിപ്രായമാണ് ആസ് എ പ്രേക്ഷകൻ ഞാൻ പറഞ്ഞത്. ഇനി എന്തായാലും ഒരുപാട് ദിവസമൊന്നുമില്ല, എട്ട് ദിവസം കൂടെ ഉള്ളൂ. അപ്പം ഇത് വെളിയിൽ വന്ന് പറഞ്ഞിരുന്നെന്നുണ്ടെങ്കിൽ അവിടെ പറഞ്ഞു അവിടെ തീർന്നു എന്നുള്ള രീതിയിലങ്ങ് പോയേനെ. ഇനിയിപ്പോൾ ഇതെന്തൊക്കെ സംഭവിക്കും? വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായ ഡീഗ്രേഡിങ്ങും അല്ലെങ്കിൽ ഒരു ജഡ്ജ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആളുകളുടെ സൈഡിൽ നിന്ന് ഉണ്ടാവുന്നൊരു സാഹചര്യമാണ് ആക്ച്വലി ഉണ്ടാവുന്നത്. ഇപ്പം തന്നെ ഇപ്പം അനുമോളുടെ കാര്യം പറയുകയാണെങ്കിൽ അനുമോൾ എന്തോ ഹോപ്പ് കൊടുത്തു, അതുകൊണ്ടാണ് എന്താ പറയുക അനീഷ് പ്രപ്പോസ് ചെയ്തത്. റിജക്റ്റ് ചെയ്ത സമയത്ത് അതെന്തോ അനുമോൾ ചെയ്ത ഭയങ്കര മാരകമായ മിസ്റ്റേക്ക് ഒക്കെ ആയിട്ട് ആൾക്കാർ പറയുന്നുണ്ട്. സി, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ നിങ്ങൾ എടുക്കണം, ഞാൻ പറയണ രീതിയിൽ എടുക്കണം, വേറെ രീതിയിൽ വളച്ചുപിടിച്ചെടുത്തിട്ട് കാര്യമില്ല. അതായത് എന്തോ ഒരു ടാസ്ക് തേങ്ങ എന്തോ വന്ന സമയത്ത് എന്തോ ചേട്ടൻ ആരുടെ അടുത്തെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് അനീഷ് ഗിസേലിൻ്റെ അടുത്തും അനുമോളുടെ അടുത്തും തോന്നിയിട്ടുണ്ടെന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനുശേഷം ഒരു തമാശ കളി എന്നൊക്കെയുള്ള രീതിയിൽ മറ്റേ ഓരോ ആക്ഷൻസ് കാണിക്കലും എന്താ പറയുക അത്തരത്തിലുള്ള പരിപാടികളൊക്കെ ആക്ച്വലി ഉണ്ടായിരുന്നു. ആസ് എ പ്രേക്ഷകന് എനിക്ക് അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് അതൊക്കെ കണ്ട സമയത്ത് ഫണ്ണായിട്ടാണ് ആക്ച്വലി തോന്നിയത്. Because ഞാനും സ്കൂളിലും കോളേജിലും ഒക്കെ പഠിച്ചിട്ടുള്ള ഒരാളാണ്. I am thirty one I am thirty one സ്കൂളിലും കോളേജിലും ദുബായിലും ഇവിടെയും നാട്ടിലും ഒക്കെ പഠിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഈ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് പെൺ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് നമ്മൾ അടുത്തിടപഴകുന്ന സമയത്ത് നമ്മളിങ്ങനെ തമാശയ്ക്ക് ഇങ്ങനെ ക്രഷ് അത് ഇതെന്നൊക്കെ പറയുന്ന സമയത്ത് അവർ നമ്മളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സി ഒരു ഫണ്ണായിട്ട് എന്താ പറയുക ഇങ്ങനെ ബിഹേവ് ചെയ്യും, ഒരു ഒരു ഫൺ ഫൺ. അപ്പം നമ്മളാണെങ്കിലും അത് ആ രീതിയിൽ ആക്ച്വലി എടുക്കത്തുള്ളൂ, മനസ്സിലായോ? അപ്പം ഇവിടെ ഞാൻ അനീഷിനെ തെറ്റ് പറയുന്നൊന്നുമല്ല ഇപ്പം. പക്ഷെ നിങ്ങൾ ഈ ഫാൻസുകാർ അനീഷിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, അല്ലെങ്കിൽ അനീഷിൻ്റെ ഫാൻസുകാർ അയാളെ ഇങ്ങനെ നാണം കെടുത്തരുത്. അനുമോൾ ഹോപ്പ് കൊടുത്ത് അല്ലെങ്കിൽ അനുമോൾ അങ്ങനെയൊക്കെ പെരുമാറിയത് കൊണ്ട് അനീഷ് എന്താണ് അങ്ങനെ ഇഷ്ടമായിരിക്കുന്നു വിചാരിച്ച് പ്രപ്പോസ് ചെയ്തിട്ട് അവസാനം അനുമോൾ റിജക്ട് ചെയ്തിട്ട് ഇയാളെ പറ്റിച്ചു അങ്ങനെയൊന്നും പറഞ്ഞിട്ട് അനീഷിനെ നാറ്റിക്കരുത് എന്നാണ് അനീഷിൻ്റെ ഫാൻസിനോട് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനൊരു രീതിയിലൊരു തമാശ രൂപത്തിൽ ഇങ്ങനെ ക്രഷ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇങ്ങനെ ഓരോ തമാശ കളിയും കാര്യങ്ങളൊക്കെ എന്താ പറയുക കാണിക്കുമ്പോഴേക്കും അങ്ങനെ അപ്പോഴേക്കും അങ്ങ് വീണു പോകുന്ന ആളാണ് അനീഷ് എന്നുള്ള രീതിയിലാണോ അനീഷിൻ്റെ ഫാൻസ് പറയുന്നത്? അല്ലെ, ഞാൻ അനീഷ് ഫാനാണ് കേട്ടോ. എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്കറിയാം ഞാൻ അനീഷിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. I mean ഈ ഷോവിൻ്റെ അകത്ത് അയാൾ കപ്പടിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ നമ്മൾ വിഷയത്തിൽ നിന്ന് സംസാരിക്കുന്ന സമയത്ത് ഇപ്പോഴും ഞാൻ അയാളെ തെറ്റ് പറയുന്നതല്ല, ബട്ട് എന്താ പറയുക അതിൻ്റെ അകത്തുനിന്ന് അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. അത് അയാൾക്കും അതായിരുന്നു നല്ലത്, അനുമോൾക്കും അതാണ് ആക്ച്വലി നല്ലത്. Because രണ്ടുപേരെയും ബാധിക്കുന്ന ഒരു കാര്യമല്ലേ ഇത്, വെളിയിലെ ആൾക്കാരെ കൊണ്ട് ചർച്ച ചെയ്യിപ്പിക്കേണ്ട വിഷയമല്ലല്ലോ.
സ്വയം കുഴി തോണ്ടിയിട്ട് ഇതാവേണ്ട കാര്യമൊന്നും ആക്ച്വലി ഇല്ലല്ലോ. അപ്പോൾ അനീഷിൻ്റെ ഫാൻസ് അയാളെ ഇങ്ങനെ നാണം കെടുത്താതിരിക്കുക ഇത് പറഞ്ഞിട്ട്. പുള്ളിക്ക് അത് തന്നെ ആയിരിക്കണം കാരണം എന്നൊന്നുമില്ല. അതായത് ഇങ്ങനെ മറ്റേ ഇവർ തമാശ കളിച്ച് എന്താ പറയുക ഓരോ ആക്ഷൻ പരിപാടിയൊക്കെ കാണിച്ചതിൻ്റെ പേരിലാണ് എന്നൊന്നും പറഞ്ഞ് നിങ്ങൾ അയാളെ നാ നാണം കെടുത്തല്ലേ. അതല്ലാതെ തന്നെ എന്താണ് അനുമോൾ അനുമോളോട് എന്താണ് അനീഷിന് ക്രഷ് തോന്നിക്കൂടെ? തോന്നാം, മനുഷ്യനാണ്. ഇപ്പോൾ എത്ര തൊണ്ണൂറ് ദിവസത്തോളമായില്ലേ ഇപ്പം അതിൻ്റെ അകത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട്. സ്ഥിരം കാണുന്ന മുഖം, അടുത്തിടപഴകുന്ന മനുഷ്യരാണ്. അപ്പോൾ ക്രഷ് തോന്നിയിട്ടുണ്ടാവും, ഇഷ്ടം തോന്നിയിട്ടുണ്ടാവും. പിന്നെ മറ്റേ എന്താണ് എന്താ പറയുക, മറ്റതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ വന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഒരു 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 ഹോപ്പ് കൊടുത്തു അനീഷ് എന്താ അനീഷിനെ ഇതാക്കി അനുമോള് പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു ചീപ്പ് പരിപാടിയാണ്. അങ്ങനെ അങ്ങനെ പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ തന്നെ നിങ്ങൾ താഴ്ത്തി കെട്ടുന്നതിന് തുല്യമാണെന്ന് എനിക്ക് ആക്ച്വലി പറയാനുള്ളൂ. അപ്പം അങ്ങനെ ഇതാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് എൻ്റെ ഒരു അഭിപ്രായം. ഇതിൻ്റെ അകത്ത് ഞാൻ ആരുടെയും പക്ഷത്തുനിന്നൊന്നും ഇങ്ങനെ ഒരു ശരി ഒരു തെറ്റി ഒരു താല്പര്യമില്ല. Because I don't want to degrade them. അല്ലെങ്കിൽ എനിക്കങ്ങനെ അവരെ എന്താ ഇത്തരത്തിലുള്ള വിഷയത്തിൽ ആൾക്കാർക്ക് ഇട്ടുകൊടുത്ത് ട്രിഗർ ചെയ്ത് ആൾക്കാരെ കൊണ്ട് ഇങ്ങനെ തമ്മിലടിപ്പിച്ച് ആൾക്കാരെ കൊണ്ട് അവരെ ഡിഗ്രേഡ് ചെയ്യിപ്പിച്ച് എനിക്ക് അങ്ങനെ ഒരു കാര്യത്തോട് താല്പര്യമില്ല. ഞാൻ വളരെ മെച്ചുവേർഡായിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രാക്ടിക്കലായിട്ട് സംസാരിക്കാനാണ് താല്പര്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ സംസാരിച്ചത്. പിന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടി പറയട്ടെ. Bigg Boss Malayalam season seven ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എട്ട് ദിവസം കൂടിയേ ഉള്ളൂ തീരാൻ. അപ്പോൾ അനീഷും അനുമോളുമാണ് ഇപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് എന്നുള്ള ലെവലിലേക്കൊക്കെ ആക്ച്വലി നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് എന്തിനു വേണ്ടിയിട്ടാണ് പോയത് അതിൻ്റെ അകത്തേക്ക്? കപ്പടിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ഇപ്പം അനീഷിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അനീഷ് ഒരുപാട് പ്രിപ്പറേഷൻ പ്രിപ്പറേഷൻ മീൻസ് ഒരുപാട് ആഗ്രഹിച്ചിട്ട് ആണ് ഈ ഒരു ഷോവിൻ്റെ അകത്ത് ഒരുപാട് കാത്തിരിപ്പിന് ശേഷമാണ് അതിൻ്റെ അകത്തേക്ക് അനീഷ് വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയും കാത്തിരുന്ന് വന്ന ഒരാളായത് കൊണ്ട് തന്നെ കപ്പ് തന്നെ ആയിരിക്കണം ലക്ഷ്യം. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങളും കൂടി ബാക്കിയുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഗെയിം അല്ലെങ്കിൽ ആ സമയത്ത് എന്താ പറയുക, കുറച്ചും കൂടിയും ആ ഹൗസുമായിട്ട് ഇൻവോൾവ് ആയിട്ട് നിന്ന് എന്താ പറയുക, പോയി കപ്പ് ഉറപ്പ് വരുത്തി വോട്ട് അത് കുറച്ചും കൂടിയും മൾട്ടിപ്പിളാക്കി വിജയം ഉറപ്പ് വരുത്തുക എന്ന് പറയുന്ന ഒരു കാര്യമാണ് ആക്ച്വലി അനീഷ് ചെയ്യേണ്ടത്. അതിനായിരുന്നു കൂടുതൽ പ്രാധാന്യം ആക്ച്വലി കൊടുക്കേണ്ടത്. അതായിരിക്കണം ഏറ്റവും കൂടുതൽ പ്രാധാന്യം, അതായിരിക്കണം പ്രധാന ലക്ഷ്യം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഈ പറഞ്ഞ പ്രേമം മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് ഈ മുക്കിൽ നിൽക്കുന്ന സമയത്ത്, ഷോ തീരാറായിട്ട് നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. വെളിയിലിറങ്ങി പറഞ്ഞാൽ മതിയായിരുന്നു. അത് വലിയ ആനക്കാര്യമൊന്നുമല്ലല്ലോ. അങ്ങനെ ഒരു വികാരം തോന്നി പുറത്തിറങ്ങി പറഞ്ഞാലും നന്നായിരുന്നു.
ഓക്കെ, ഇത് ഒരു പ്രേക്ഷകൻ്റെ അഭിപ്രായമാണ്, എൻ്റെ അഭിപ്രായമാണ്. നമ്മുടെ അഭിപ്രായത്തിന് പ്രത്യേകിച്ച് വിലയൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അനീഷിന് അതിൻ്റെ അകത്ത് തന്നെ പറയണമെന്ന് തോന്നി, അനീഷ് അത് പറഞ്ഞു, അത് അനീഷിൻ്റെ ഇഷ്ടം. ബട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയൊരു അഭിപ്രായം, എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. That's it. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, വളരെ വളരെ പ്രാക്ടിക്കലായിട്ട് ഹെൽത്തി ആയിട്ട് മെച്ചുവേർഡ് വേയിൽ ഞാൻ പറയുകയാണ്. നമ്മൾ ഒരാളെ പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് പ്രപ്പോസ് ചെയ്യാൻ നമ്മളൊരു ധൈര്യം കാണിക്കുമല്ലോ അല്ലേ? ധൈര്യമില്ലാണ്ട് നമുക്ക് പ്രപ്പോസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് അപ്പുറത്തിരിക്കുന്ന ആള് എന്തു വേണമെങ്കിലും പറയാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ധൈര്യത്തിൽ വേണം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും അവർ പറയും എന്നുള്ളൊരു കാര്യത്തിൽ പ്രിപ്പയർഡായിട്ട് വേണം നമ്മൾ ഒരാളുടെ മുമ്പിൽ പ്രപ്പോസൽ വയ്ക്കാൻ. അതാണ് പെണ്ണിനോടാണെങ്കിലും പെണ്ണാണിനോടാണെങ്കിലും ശരി, അങ്ങനെ വേണം. കാരണം ഇത് പ്രപ്പോസ് ചെയ്ത് കഴിയുന്ന സമയത്ത് അപ്പുറത്തുനിന്നൊരു റിജക്ഷൻ വരുന്ന സമയത്ത് അത് സങ്കടപ്പെടുക, അല്ലെങ്കിൽ നിരാശ വരിക, അല്ലെങ്കിൽ ദേഷ്യം വരിക, അതിൻ്റെ ആവശ്യമില്ല. അങ്ങനൊരു പ്രാക്ടീസ് ആളുകൾക്കുണ്ടെങ്കിൽ അത് അതിൻ്റെ ആവശ്യമില്ല എന്നാണ് എനിക്ക് ആക്ച്വലി പറയാനുള്ളത്. ഇപ്പോൾ ഇവിടെ അനീഷിൻ്റെ കേസിൽ അയാളെ ക്രിട്ടിസൈസ് ചെയ്യല്ല ഞാൻ ചെയ്യുന്നത്, അയാളെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്യുന്നത്, അയാളുടെ വികാരത്തെ മാനിക്കുന്നു. പക്ഷെ അയാൾ അതിനെ കുറച്ചും കൂടി അക്സെപ്റ്റ് ചെയ്യാൻ അക്സെപ്റ്റ് ചെയ്യാൻ വില്ലിങ് ആയിട്ട് വേണമായിരുന്നു പ്രപ്പോസ് ചെയ്യാൻ. അനുമോളിപ്പോൾ ഒക്കെ അങ്ങനെ അവർക്ക് താല്പര്യമില്ലാത്ത രീതിയിലൊരു സംസാരം സംസാരിക്കുമ്പോൾ യാ it's okay, ഞാൻ എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞു, അനുമോൾക്ക് ചിന്തിക്കാം, ഞാൻ പറഞ്ഞു എന്ന് മാത്രം, സമയമെടുത്ത് ചിന്തിക്കൂ, ഷോ കഴിഞ്ഞ് പുറത്തേക്ക് പോയിട്ട് ചിന്തിക്കൂ, അവന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യം പറയൂ എന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായേനെ. അങ്ങനെ പറഞ്ഞിരുന്നുണ്ടെങ്കിൽ ഇവിടെ കപ്പുറപ്പിക്കായിരുന്നു അല്ലേ? ആൾക്കാർ എന്ത് പോസിറ്റീവായിട്ട് എടുത്തേനെ, എന്ത് കാര്യമായിട്ട് ആക്ച്വലി എടുത്തേനെ. അപ്പോൾ അനീഷ് അങ്ങനെ പറയണമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അനീഷിൻ്റെ നിന്ന് എക്സ്പെക്ട് ചെയ്തത് അത്തരത്തിലുള്ള ഒരു റെസ്പോൺസാണ് വൈൽ അനുമോൾ റിജക്റ്റ് ചെയ്ത സമയത്ത്, മനസ്സിലായ? ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പുള്ളി അവിടെ നിന്ന് എണീച്ച് പോകുന്നൊരു പരിപാടിയാണ് ഞാൻ കണ്ടത്. എന്തിനായിരുന്നു വേണ്ട എന്നാണ് ഞാൻ പറയണത്. സി, ഈ കല്യാണം എന്നൊക്കെ പറയുന്ന സംഗതി ഉണ്ടല്ലോ, ഞാൻ ഞാൻ പറയാം, എൻ്റെ കാര്യം വെച്ചിട്ട് തന്നെ ഞാൻ പറയാം. ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് പ്രേമിച്ചു തുടങ്ങിയ മനുഷ്യനാണ്. പന്ത്രണ്ട് കൊല്ലം പ്രേമിച്ചു. പന്ത്രണ്ട് കൊല്ലം പന്ത്രണ്ട് കൊല്ലം വെറുതെ ഞഞ്ഞാ മിഞ്ഞ പ്രേമൊന്നും വരുന്നില്ല, തലയ്ക്ക് പിടിച്ച പ്രേമം.
ഞങ്ങൾ ഭയങ്കര ക്ലോസ് ആയിരുന്നു. ഞങ്ങൾ മാത്രമല്ല ക്ലോസ് ആയിരുന്നത്, ഞങ്ങളുടെ ഫാമിലീസ് തമ്മിൽ ക്ലോസ് ആയിരുന്നു. ഞങ്ങളൊരുമിച്ച് ടെമ്പിൾ വിസിറ്റ്സും കാര്യങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട് വിത്ത് ഫാമിലി. അപ്പം അത്രയും അന്തളവുക്ക് ക്ലോസ് ആയിരുന്നു ഈ ടി ട്വൽവ് ഇയേഴ്സിൻ്റെ ഇടയിൽ. കല്യാണമാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും ഏകദേശം മാരേജ് എന്നുള്ളൊരു സെറ്റപ്പിലേക്കൊക്കെ ചിന്തകളും കാര്യങ്ങളൊക്കെ പാരൻസിൻ്റെ ഇടയിലൊക്കെ അങ്ങനെയൊക്കെ വന്ന് അങ്ങനെയൊക്കെ ആയതാണ്. പക്ഷേ ഞങ്ങളുടെ ഇടയിൽ തന്നെ ചില അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, I admit my mistake, എൻ്റെ ഭാഗത്തും ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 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 അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ ഒരു താല്പര്യക്കുറവും കാര്യങ്ങളൊക്കെ വന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ബ്രേക്കപ്പായി. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, പന്ത്രണ്ട് കൊല്ലം ഞങ്ങൾ പ്രേമിച്ചിട്ട് അത്രയും അറ്റം വരെ എത്തിയിട്ടാണ് ഞങ്ങൾ ബ്രേക്കപ്പ് ആവുന്നത്. അപ്പോൾ ഇവിടെ എത്ര കൊല്ലങ്ങൾ പ്രേമിച്ചു അല്ലെങ്കിൽ എത്ര ദിവസം പ്രേമിച്ചു അതിലൊന്നും കാലയളവിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ബട്ട് ഞാൻ ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മാരേജ് ഡിസിഷൻ എന്നൊക്കെ പറയുന്ന സംഭവം അങ്ങനെ എടിപിടി എന്ന് പറഞ്ഞ് എടുക്കാൻ വേണ്ടി പറ്റുന്ന കാര്യം അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല. നമ്മൾ കുറേ ചിന്തിച്ച് ആലോചിച്ച് ഒരുപാട് ആലോചിച്ച് ഒരുപാട് ആലോചിച്ച് എടുക്കേണ്ട ഒരു കാര്യമാണ്. Because നമ്മൾ ഹോൾ ലൈഫ് ഒരാളെ കൂടെ അല്ലേ കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആഗ്രഹിച്ചിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, സക്സസ്ഫുൾ മാരേജ് ഉള്ള പോലെ തന്നെ അൺസക്സസ്ഫുൾ മാരേജും ഇവിടെ ആക്ച്വലി ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യം നിൽക്കുന്ന സമയത്ത് നമ്മളൊരു ഒരു ഡിസിഷനിലേക്ക് പോകുമ്പോൾ ഒരുപാട് ചിന്തിക്കണം. ഇവിടെ ഒരുപാട് ചിന്തിച്ച് കെട്ടിക്കഴിഞ്ഞതിന് ശേഷം തന്നെ ഒരുപാട് വിള്ളലുകൾ വന്നിട്ട് ഡിവോഴ്സ് ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു ഡിസിഷൻ ഫസ്റ്റ് തന്നെ എടുക്കുന്ന സമയത്ത് എത്ര ചിന്തിക്കണം അല്ലേ, എത്ര റിസ്ക് ഉള്ളൊരു കാര്യമാണ്. അപ്പം അതൊക്കെ അങ്ങനെ മെച്ചുവേർഡായിട്ട് ചിന്തിക്കേണ്ട. ഇവിടെ പ്രേക്ഷകരാണെങ്കിൽ ഇതിൽ കയറിയിട്ട് അനുമോൾ ഹോപ്പ് കൊടുത്തു പറ്റിച്ചു എന്നും പറഞ്ഞിട്ട് ഇതാക്കുക, അല്ലെങ്കിൽ അനീഷ് പ്രപ്പോസ് ചെയ്തതിനെ അങ്ങനെ. സി, ഇവിടെ രണ്ടുപേരുടെ മേളിൽ ചളിവാരി എറിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇത് വളരെ ഹെൽത്തി ആയിട്ട് എടുക്കുക, ഈ ഒരു സംഗതിയെ അങ്ങനെ വിട്ട് കളയുക. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചാണ് സത്യസന്ധമായി പറയുകയാണെങ്കിൽ, because ഇതങ്ങനെ ഒരു വിഷയമല്ലേ. പക്ഷെ എനിക്ക് തോന്നി ഇത് വെറുതെ തീട്ടന്മാരി എറിയണതിനേക്കാട്ടിലും നല്ലത് കുറച്ച് ഹെൽത്തി ആയിട്ട് കുറച്ച് മെച്ചുവേർഡായിട്ട് കാര്യങ്ങൾ പറയാം, അങ്ങനെയും പറയാമല്ലോ. അപ്പോൾ അത് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് പറയുമ്പോൾ ഈ തലയ്ക്ക് ബുദ്ധിക്ക് പകരം തീട്ടം തിരികെ വെച്ചിരിക്കുന്ന ആൾക്കാർക്ക് തോന്നും ഇത് എന്താണ് പി ആർ അല്ലെങ്കിൽ ന്യായീകരണം. ഇത് ന്യായീകരണവും പി ആർ ഒന്നുമല്ല. അത്യാവശ്യം ലോകം നന്നായി കണ്ടിട്ടുണ്ട്, ഒരുപാട് മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ട്, പല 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 ഭാഷ സംസാരിക്കുന്ന പല നാട്ടിലെ ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്ത് ഒരു എന്താ പറയുക, ഒരു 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 ശീലം അല്ലെങ്കിൽ എക്സ്പീരിയൻസ് I have. അത് ഞാൻ അഹങ്കാരത്തോടു കൂടി തന്നെ പറയും. അപ്പോൾ നമ്മൾ എന്താ പറയുക, പ്രപ്പോസലും റിജക്ഷനും അക്സെപ്റ്റൻസും ഇതെല്ലാം നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം ഇത്തരത്തിലുള്ള കാര്യത്തിൽ. അപ്പോൾ ഇത് സമൂഹത്തിലേക്കും കൂടിയും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. ഈ ഹൗസിൻ്റെ അകത്തൊന്നല്ല, നമ്മളിപ്പോൾ ഒരാളെ ഇഷ്ടപ്പെടുന്നു, നമ്മളായിട്ട് ചിലപ്പോൾ ഒരാൾ ഭയങ്കര അടുത്ത് ഇടപഴകും, നമ്മൾ നമ്മുടെ അടുത്ത് ഭയങ്കര ക്ലോസ് ആയിട്ട് ഇടപഴകും, അത് ഫ്രണ്ട്ലി ആയിട്ടായിരിക്കാം, തമാശ രൂപത്തിലായിട്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ നമ്മളത് ആ സെൻസിൽ മാത്രമേ എടുക്കാവുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്താണെങ്കിലും നമ്മളൊരു നൂറ് ശതമാനം എസ് ഒന്നും പ്രതീക്ഷിച്ചിട്ട് നമ്മൾ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അത് പ്രപ്പോസ് ചെയ്ത് അഥവാ റിജക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പോസിറ്റീവ് ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം. അപ്പോൾ അനീഷാണെങ്കിലും കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണു. That's it. ഇതിൻ്റെ അകത്ത് ഈ ഈ വീഡിയോൻ്റെ താഴെ ദയവ് ചെയ്തിട്ട് അനുമോളെ ആണെങ്കിലും ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് അവരെ മോശം പറഞ്ഞുകൊണ്ട് കമൻ്റ് ഇടാതിരിക്കൂ. അനീഷിനെ ആണെന്നുണ്ടെങ്കിലും ഡീഗ്രേഡ് ചെയ്ത് അയാളെ ചവിട്ടി താഴ്ത്തിക്കൊണ്ടുള്ള കമൻറ്റുകൾ ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂ. ഷോ your own quality, അത്രേ പറയാനുള്ളൂ. നിങ്ങളുടെ നിലവാരം നിങ്ങൾ കാണിക്കൂ, അല്ലാതെ നിങ്ങൾ നിലവാരം താഴ്ന്ന് at the end of the day this a game show and ഗെയിമും കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യാം. ഇത് ഈ പ്രപ്പോസൽ കാര്യങ്ങൾ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് അങ്ങനെ തള്ളി മാറ്റിയിട്ട് നിങ്ങളായി നിങ്ങളുടെ വാടായി എന്ന് പറഞ്ഞ് വിട്ടിട്ട് മാറി നിൽക്കുക എന്നുള്ളതാണ് നല്ലത്. ഇതിൻ്റെ അകത്ത് ഒരാളുടെ ഭാഗം നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരു പരിധി വിട്ട് കിട്ടന്മാരി എറിയാൻ വേണ്ടി നിൽക്കാതിരിക്കുക നല്ലത്. മാന്യമായ അഭിപ്രായം പറയാം, അല്ലാതെ ഇത് ഡീഗ്രേഡ് ചെയ്ത് ഡിസ്ട്രോയ് ചെയ്യുന്ന രീതിയിൽ പറയുന്നതിനോട് എനിക്ക് യാതൊരു താല്പര്യവും ആക്ച്വലി ഇല്ല. ഓക്കെ, that's it. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.